ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ദേശീയ സമ്മതിദാനാവകാശ ദിനാചരണവും റിപ്പബ്ലിക് ദിനാഘോഷവും സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ദേശീയ സമ്മതിദാന അവകാശ ദിനാചരണവും റിപ്പബ്ലിക് ദിന ആഘോഷവും സംഘടിപ്പിച്ചു.
രാജ്യം നേടിയെടുക്കുന്ന ഈ അവകാശങ്ങൾ പുതുതലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് ഈ സമയത്ത് ക്ലബിന് വേണ്ടി അവകാശപ്പെടുന്നു. രാജ്യത്തിന്റെ പരമോന്നത പീഠം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ എടത്വ ലയൺസ് ക്ലബ് ഓഫ് ടൗണും ഈ റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായി ആചരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സമൂഹത്തിന് മാതൃകാപരമായ രീതിയിലുള്ള നമ്മളുടെ പ്രവർത്തനങ്ങൾ എല്ലാ തരത്തിലും അഭിനന്ദനാർഹമാണ് എന്ന് നമ്മുടെ ലയൺസ് ക്ലബ് ഓഫ് ഡിസ്ട്രിക്ട് നമ്മളെ അറിയിച്ചിട്ടുള്ളതാണ്. അടുത്തതായി നടത്താൻ പോകുന്ന പല പ്രവർത്തനങ്ങൾ, നമ്മളുടെ ചാരിറ്റി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നമ്മളുടെ സമൂഹത്തിലെ മറ്റ് ഇതര പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട്.
We salute our national flag and pledge our allegiance to the same. Its honor and its glory depend upon the zeal and assiduity with each one of us will shoulder our responsibility of a good citizen. Its history written in letters of gold inspires us to put in good work for the fair name of our country. We declare our unflinching loyalty to our national flag and maintain its course shall be our course, and each individual amongst us shall make genuine effort to add to its luster and glory and make it fly proudly aloft in the Comity of Nations. Jai Hind.
Lions club of Edathua ടൗണിലെ പുതിയ മെമ്പറായി ബഹുമാനപ്പെട്ട PV Sujith അവറുകളെ സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പ്രത്യേകാല് ഇന്നത്തെ ഉദ്ഘാടകനായിരുന്ന ബഹുമാനപ്പെട്ട സാജുവാണ് ബഹുമാനപ്പെട്ട സുജിത്തിനെ ഈ ലയൺസ് ക്ലബിലേക്ക് നോമിനേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ദിനത്തിൽ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗണിന്റെ സർട്ടിഫിക്കറ്റും ബാഡ്ജും നൽകുന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുജിത്തിന് ഈ സർട്ടിഫിക്കറ്റ് കൈമാറും. ബാഡ്ജ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സെക്രട്ടറി അവരെ ക്ഷണിച്ചു.
സാജു ജോസഫ് ഇക്കരെ വീട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Lions Club of Edathua Town President Doctor Johnson V Idicula അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ മുഖ്യ സന്ദേശം നൽകി. അഡ്മിനിസ്ട്രേറ്റർ ബിനോയ് ജോസഫ് കളത്തൂർ ദേശീയ പതാക ഉയർത്തി. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികൾക്ക് അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള തുണികൾ ഉൾപ്പെടുന്ന Lion Cloth Bank shelf Wilson Joseph കടുമത്തിൽ നിന്നും സർവീസ് ചെയർമാൻ ഷേർലി അനിൽ സ്വീകരിച്ചു.
ചടങ്ങിൽ Media and Communication Coordinator K Jayachandran, Sinukumar Radheyam, Arun Lukose, Gokul Anil, Jijimol Johnson എന്നിവർ സംസാരിച്ചു. പി ബി സുജിത്തിന് അംഗത്വം നൽകിക്കൊണ്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം നടന്നു. പ്രവാസി കോർഡിനേറ്റർ ഫിബിൻ ബേബിയെ ചടങ്ങിൽ അനുമോദിച്ചു. Lions Club of Edathua Town Ladies Forum കോർഡിനേറ്ററായി ഷേർലി അനിലിനെ നാമനിർദ്ദേശം ചെയ്തു. CD Net News, Harippad.